Hello guys, GAME MASTER പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളൊരു ബസ്സായിട്ടാണ്, തമിഴ്നാട് പാണ്ടിപ്പട ബസ്സായിട്ടാണ് ഗൈസ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആണല്ലോ, ലൈക്ക് സബ്സ്ക്രൈബ് ഷെയർ ഒക്കെ ചെയ്യുക ഗൈസ്. നമ്മളെ ബാലാജി ആണ് ഗൈസ് നമ്മളെ വണ്ടീന്റെ വണ്ടി കണ്ടത്, TN വണ്ടിയാണ് ഗൈസ് നമ്മളെ. അപ്പോൾ ഗൈസ്, നമുക്ക് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്. അപ്പോൾ ഗൈസ്, ബോറടിപ്പിക്കുന്നില്ല, നേരെ ഇവിടെ സേഫ് യാത്രയൊക്കെ തോന്നുന്നത്. നല്ല സ്പീഡ് എടുക്കുന്നുണ്ട് നമ്മളെന്തായാലും. ഇന്ന് എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് ഇരുന്ന് കാണുക ഗൈസ്. സൂപ്പർ വീഡിയോ ആണ് ഗൈസ്. നമുക്ക് പറപ്പിച്ച് കൂടെ ഗൈസ്. ഫസ്റ്റ് തന്നെ വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ഷെയർ ഒക്കെ ചെയ്യുക ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ ഗൈസ്, എല്ലാവരും ഗ്രീൻ ഹാർട്ട് കമന്റ് ചെയ്യുക ഗൈസ്. ഓ ഗൈസ്, ഇതിനെല്ലാം ഓവർടേക്ക് ചെയ്ത് നമുക്ക് വിടാ. ഓ ഗൈസ്, ഫസ്റ്റ് തന്നെ. ഓ എന്റെ അപ്പൊ ഈടുന്ന വരുന്ന ഗൈസ്, ഇതല്ലോ കണ്ണു മുക്കൂല്ലാണ്ട് ഗൈസ്. നമുക്ക് അതാ അടുത്ത എല്ലാ കീഴടച്ചാത്തം പോലത്തെയാണ് ഗൈസ്, അല്ലോ ചീങ്കണ്ണി പോലത്തെ. ഓ ഗൈസ്, തെറിപ്പിച്ചു വിടാ. അത് ഈ പാറയിലാരാ കൂടെ കൊണ്ടേ എത്തി. അപ്പൊ ഗൈസ്, ഇത് പെരാന്ത വണ്ടിയാണ് ഗൈസ്, വണ്ടിപ്പട വണ്ടി. നിങ്ങൾ പറക്കും തളിക കണ്ടിട്ടുണ്ട് ഗൈസ്, അതേ ഒരു ഫീലാണ് ഈ വണ്ടി ഓടിക്കുമ്പോൾ ഗൈസ്. അപ്പൊ ഗൈസ്, കേറ്റം ഗൈസ്, കേറ്റൊന്നും കേറുന്നില്ല ഗൈസ് നമ്മുടെ വണ്ടി. ഓടുത്ത് ഗൈസ്, വണ്ടിയിലോടുത്ത് നമുക്ക് ഇടിച്ചു വിടണം ഗൈസ്. നമ്മൾ സൈക്കോ ആണ് ഗൈസ്. അപ്പൊ ഗൈസ്, നമുക്ക് നേരെ വിടാം. ചെറുതായിട്ട് തട്ടലും മുട്ടൊക്കെ ഫുള്ളായിട്ടുണ്ടാവും, ചെറുതായിട്ടല്ല കുറച്ച് അധികം ഉണ്ടാവും ഗൈസ്. എന്തായാലും അത് പെരാന്ത വണ്ടിയാണ് ഗൈസ്. തമിഴ്നാട് വണ്ടി നിങ്ങൾക്ക് അറിയില്ലേ ഗൈസ് എങ്ങനെയായിരിക്കും, ഫുൾ അടിയും പിടിയൊക്കെ ആയിരിക്കും. പക്ഷെ നമുക്ക് ആകുന്ന പോലെ നമ്മൾ ഇടിക്കാണ്ട് തട്ടാണ്ടൊക്കെ നോക്കാം. അതാ അടുത്ത ഇതെല്ലാം ഈടുന്ന ഗൈസ്, നമ്മളെ മതിയായി കൊടുക്കാൻ വിടുന്നില്ല ഗൈസ് ഈ ഈറ്റുകളൊന്നും. ഓ അപ്പോൾ ഗൈസ്, നമ്മളോട് പറഞ്ഞു നിർത്തിയേ, നമുക്ക് പരമാവധി നോക്കാം ഗൈസ് നമ്മൾ വണ്ടി ഇടിക്കാണ്ട്. ഈ വണ്ടിയിൽ ക്യാമറ എല്ലാം ഉണ്ട് ഗൈസ്. ഓ ഈ വണ്ടി ഏസു വന്നിട്ട് മുയൽ. ഓ അതിനെല്ലാം ഒന്ന് തട്ടിയിടാം. അതിന് മുന്നാണ് ഗൈസ് മുയലിനെ പോലെ ഉണ്ട്, മുയൽക്കുട്ടീന്റെ പോലെ. ഓ ഗൈസ്, ഫുൾ ഓവർടേക്ക് അങ്ങ് ഇടാ. ഓ ഒരു ഇനോവ ഉണ്ട്, ഇനോവ എന്ന് പറയില്ല ഗൈസ്, ഇനോവ പണ്ടും ഇന്നും തീരല്ലേ ഗൈസ്. അപ്പോൾ ഒരു വയൽ സൈഡ് പോലത്തെ സ്ഥലത്തിയിട്ടുണ്ട്. ഓ തമിഴ്നാട് വന്നേരം ഗൈസ്, തമിഴ്നാട് പണിയൊന്നുമില്ല. അപ്പോൾ നമ്മളൊരു ബസ്സിൽ കയറി, അത്രയേ ഉള്ളൂ ഗൈസ്. ഓ ഉയരപ്പോ ഇയാളുടെ ഇവിടുത്തെ വരുന്നത് ഗൈസ്, നമ്മൾ പ്രോ ഡ്രൈവറാണ്, നോ പ്രോബ്ലം. ഇതിനെല്ലാം കടത്തി വിടാ. ഓ ഓ ഓ അതാ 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 അതാ. ഓ ഗൈസ്, ഓ ഓ ഓ ഓ. അപ്പൊ ഗൈസ്, നമുക്ക് സമയമൊന്നുമില്ല ഗൈസ്. അതുകൊണ്ടായി നമ്മൾ റോങ് സൈഡ് പോകുന്നത്. തമിഴ്നാടൊക്കെ എല്ലാവരും ഇങ്ങനെ തന്നെ ആയിരിക്കും ഗൈസ്. ആരും കൊലവിളിയൊക്കെ കേൾക്കുന്നുണ്ട്. നമ്മൾ വണ്ടിയിലൊന്നും തട്ടിച്ചില്ല, സൈഡൊക്കെ മുട്ടാണ്ട് സ്പീഡിലാണ് പോകുന്നത് ഗൈസ് നമ്മൾ. ഓ ഗൈസ്, ഈ മരത്തിന് വണ്ടിയിൽ അങ്ങ് സൈഡിലാക്കി അങ്ങ് വിടുക ഗൈസ്. അപ്പൊ നമ്മൾ സ്പീഡ് പോകുന്നുണ്ട് ഗൈസ്. അത് ആടി വണ്ടി എടുത്ത് അമ്മേ, അത് അതിനെ അടിച്ച് കാണാക്കി കയറ്റി കൊടുത്തിട്ടുണ്ട്. നമ്മളെ വണ്ടിക്ക് ബ്രേക്ക് കുറവാ ഗൈസ്. ഈ തമിഴ്നാട് വണ്ടി അറിയില്ല ഗൈസ്, നമുക്കൊന്നും പറ്റാറില്ല. നമുക്ക് എന്തായാലും അടിച്ചു മൂടാം, നമുക്ക് സമയമൊന്നുമില്ല ഗൈസ്. വേറെ ബസ് നിങ്ങളുടെ മുന്നിൽ നമുക്ക് എത്തണം, പിന്നെ ആൾക്കാരുടെ പോവില്ല ഗൈസ്. പൈസ കൊണ്ടേ പൈസ. എല്ലാവരും ഓവർടേക്ക് ചെയ്ത് വളവ് തിരിവ് സ്ഥലത്ത് പോവാ, അതായിരിക്കും ബെറ്റർ ഗൈസ്. ഈ സ്പീഡ് പോവാ ഗൈസ്. അതാട് ഷോർട്ട് കട്ട് ഉണ്ടായിരുന്നു ഗൈസ്, അതെടുത്താ ഇനി അങ്ങ് ഇതിന്റെ വായം പിടിച്ചങ്ങ് പോണല്ലോ ഗൈസ്.
ഇതിനെല്ലാം ഓവർടേക്ക് ചെയ്തങ്ങ് വിടുക ഗൈസ്. അപ്പോൾ ഗൈസ്, ഈ വണ്ടി ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ബ്ലൂ ഹാർട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഗൈസ്, വളവാണ് ഫുള്ള്. അപ്പോൾ അതിൽ ഓവർടേക്ക് നമ്മൾ തട്ടി മുട്ടിയൊക്കെ ഇങ്ങ് മുന്നോട്ടേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ ഈ അതാ ഇന്നോവ കടത്തി അങ്ങ് വിടുന്നുണ്ട് ഗൈസ്. നമ്മൾ നല്ല സ്പീഡ് എടുക്കുന്നുണ്ട് അത്യാവശ്യം. അതാ ഉയരെ ഈ ഓമിനിക്കാരൻ പണിയാണെന്നല്ലോ ഗൈസ്. അണ്ണാക്കി കയറ്റൂല എന്റെ ഇപ്പോൾ അണ്ണാക്കി കയറാനൊന്നുമില്ല, ആകെ അത്രയേ ഉള്ളൂ, ഉറുമ്പിന് അത്രയേ ഉള്ളൂ ഗൈസ്. ഓ ബ്ലോക്ക്, ട്രാഫിക് ട്രാഫിക് ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ മുന്നോട്ടേക്ക് എത്തിയിട്ടുണ്ട്. ഫുൾ മെയിൻ റോഡായിട്ടുണ്ട്, തെറിക്കുന്നുണ്ട് നമ്മൾ എന്തായാലും. അതാ ബാദ്യം ബ്ലോക്ക്. ഇതെന്താണ് ദേഷ്യം പിടിക്കണ്ട. സീനിനെ ചവിട്ടിക്കൂടി നമ്മളിടും മോയൽക്കുട്ടീനെയോ. ഊഫ്, മുന്നിൽ തടിയൊക്കെ കൊണ്ടുവന്ന വണ്ടി പോകുന്നുണ്ട്. തമിഴ്നാടാണ്ടാ തോന്നുന്നു ഗൈസ്. ഇത്ര വണ്ടിയും തിരക്കൊക്കെ അതുകൊണ്ടായിരിക്കും ഗൈസ്, നമുക്കറിയില്ല ശരിക്ക്. ഇന്ന് ഞായറാഴ്ച ശനിയാഴ്ച ഒന്നും നമുക്കറിയില്ല. നമുക്ക് ഡ്രൈവിംഗ് അല്ലേ ഗൈസ് ഏറ്റവും നല്ലത്. ഗൈസ്, സീനെല്ലാം കടത്തി അങ്ങ് വിടാ. ഊ ഊ ഊ ഊ ഷിങ് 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 ഷാ ഗൈസ്. കാറൊരു കട്ടിങ്, ഞാനൊരു വെട്ടിങ്. പക്ഷെ നമ്മൾ ബസ്സിലെ ഗൈസ്, കാറിലല്ലോ. ഓ ഗൈസ്, ഫുൾ ഇപ്പം നമുക്ക് ആരുമില്ല. ആ പറഞ്ഞു തീരില്ല. അതിന് മുന്നേ ഒരു കണ്ടെയ്നർ ഉണ്ട്, അതിനെല്ലാം കടത്തി അങ്ങ് വിടാം. വളവ് നോക്കിയാൽ പെടും ഗൈസ്. വണ്ടി മറന്നാൽ കത്തം ഓക്കെയാ പറയേണ്ടി വരും. ഓ ഗൈസ്, അതാ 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 എന്റെ അപ്പോ ഏതാ ഗൈസ് പോക്ക്, സൂപ്പറായിട്ട് പോകുന്നുണ്ട് ഗൈസ്. നമ്മളെ വണ്ടി നല്ല കൺട്രോൾ കിട്ടുന്നുണ്ട്. ലാസ്റ്റോട്ട് കൺട്രോൾ കിട്ടുമില്ലയോ നമുക്കറിയില്ല. ആദ്യമായിട്ടാണ് റൂട്ടൊക്കെ പോകുന്നത്, മാപ്പ് വെച്ചിട്ടാണ് ഗൈസ് നമ്മൾ റൂട്ട് പോകുന്നത്. അപ്പോൾ ഗൈസ്, നമുക്ക് എന്തായാലും നേരെ വിടാം, പറപ്പിച്ച് വിടാം ഗൈസ്. ഇപ്പൊ ഒന്നും കാട്ടറൊന്നുമില്ല, ഇപ്പൊ നമുക്ക് തെറിക്കാൻ പറ്റൂ. ഇപ്പം വണ്ടിയിലൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല ഗൈസ്. വണ്ടിയിലെല്ലാം അങ്ങ് ഇടിച്ച് തെറിപ്പിച്ചങ്ങ് വിടാം. അതാ പാലത്തിയിട്ടുണ്ട്, പാലത്തിനെല്ലാം റിസ്ക് ഗൈസ്. ഇവിടെ നമുക്ക് യൂടേൺ എടുക്കണം ഗൈസ്. ഞാൻ തിരിച്ച് വളച്ചങ്ങ് എടുക്കാം. ചെറുതായിട്ടൊന്ന് വളച്ച് കൂടി പോയിട്ടുണ്ട്. അതുപോലെ നമ്മൾ തിരിച്ച് വളക്കുകയും ചെയ്ത് ഗൈസ്. നമ്മൾ ഇവിടുന്ന് നമ്മൾ റൈറ്റ് എടുത്ത് തെറിക്കാം. അപ്പോൾ ഗൈസ്, ഞാൻ നേരത്തെ പറഞ്ഞ തെറ്റിപ്പോയി, ബ്ലൂ അല്ല ഗൈസ്, ഗ്രീൻ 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 ഹാർട്ടാണ്. നമ്മളെ വണ്ടീന്റെ കളർ ഗ്രീൻ ആണ് ഗൈസ്. ഗ്രീൻ ഹാർട്ട് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാം. ഓ ഗൈസ്, ഓ ഗൈസ്, ഈ ബാലാജി ഗൈസ്, ഉപ്പുമുളകിലെ ബാലുവിന്റെ പേരാണ് ഗൈസ് ബാലാജി. ബാലാജി തമിഴ്നാട്ടിലെ റെയർ പേരാണ് ബാലാജി ഗൈസ്. ഫുൾ ലൈറ്റൊക്കെ ഇട്ട് ഫുള്ളായിട്ടാണ് പോകുന്നത്. MVD ഉണ്ടോ? No problem. തമിഴ്നാട്ടിലെ ഗൈസ് ഒരു പ്രശ്നവും ഇല്ല ഗൈസ്. നമ്മൾ ഈ ബസ്സുകാരനെല്ലാം എന്തെല്ലോ പറയുന്നുണ്ട് നമ്മളെ, ആന്ന് വിഷയമല്ല. ഇയാളെ ഇനി ഇപ്പൊ ഒരു എന്തൊക്കെയൊക്കെ ചെയ്യാൻ തോന്നുക, അടിച്ച് തെറിപ്പിക്കാൻ തോന്നിയില്ലല്ലോ. ഈ ഒട്ടക്കൂട്ടിലും കയറി പോവാ. ഇവരിലൊന്നും മാന കളിക്കുന്ന നടുറോട്ടിന്ന് അല്ലോ അവന്റെ വീട്ടിൽ നിന്ന് പോയി കയറാ. അതല്ലേ ഈ അത് ഉറുമ്പും കുട്ടിയെടുത്തേ. ഇതെല്ലാം കുറച്ച് സൈഡാക്കാൻ കഴിഞ്ഞാ വണ്ടി പോകുന്നില്ലേ പിന്നെ നമ്മളാണെങ്കിൽ നമുക്ക് വേഗം എത്തണം ഗൈസ്, ടൈമില്ല ഗൈസ്. ഓ സീനെല്ലാം കടത്തി അങ്ങോട്ടാ, നമുക്ക് തീരെ ടൈമില്ല ഗൈസ്. ഇതെന്താണ് ഇങ്ങനെ വാ, ഇയാളുടെ കടത്തി വരുന്നേ മോനെ, ഓണില്ല, ഓൺ ഓണ്. എന്തിനാ കളിക്കുന്നേ ഗൈസ്? അപ്പൊ കീനെല്ലാം കടത്തി അങ്ങ് വിടാ ഗൈസ്. ഇനി ആരും വണ്ടിയൊന്നും ഇല്ലേ കടത്തേം ബാ. റോങ് സൈഡിൽ നിന്നുണ്ട്. നമുക്ക് ഈ ഷോർട്ട് കട്ട് അങ്ങ് എടുക്കാം ഗൈസ്. അവരെത്തി കണ്ട മുന്നിൽ നമ്മളെത്താം.
ഹലോ ജോർജ് സാറേ, അതാ ചെറുതായിട്ട് തട്ടി, നോ പ്രോബ്ലം. ഇതാ ഈ കണ്ടെയ്നർ അങ്ങോട്ട് അതാ ഗൈസ് കുറച്ച് മുന്നോട്ടേക്ക് എത്തി, വളവ് തിരിഞ്ഞു, കത്തം ഓക്കെയാ. അപ്പോൾ നേരത്തെ കണ്ടെയ്നർ ഓവർടേക്ക് നോക്കിയതാ ഗൈസ്, പണിപാളി, ആണിൽ വീണ് പാറ കണ്ട് അടിച്ച്. നേരത്തെ പാറേനെ എന്തോ പറഞ്ഞോണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ വീഡിയോ അവസാനിപ്പിക്കാനായിട്ടുണ്ട്. വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബൈ ഫോർ now.